Bigg Boss Malayalam season seven ഇന്ന് നമ്മുടെ ലൈവില് അനീഷിന്റെ ഭാഗത്ത് നിന്നൊരു ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടായി. വേറൊന്നുമല്ല, അനീഷ് കൗണ്ടറുകൾ അടിച്ചും അല്ലെങ്കിൽ പ്രൊവോക്ക് ചെയ്തുമൊക്കെ ഗെയിം കളിക്കുന്നത് പൊതുവെ എപ്പോഴും നമ്മൾ കാണുന്നതാണ്. അത് ബിഗ് ബോസിനകത്ത് ആവശ്യമാണ്. അനീഷിനെ പോലുള്ള കണ്ടസ്റ്റൻസ് നമുക്ക് ആവശ്യമാണെങ്കിൽ ബിഗ് ബോസിനകത്തൊരു ഓളമൊക്കെ ഉണ്ടാവും. അകത്ത് നിൽക്കുന്നവർക്ക് ഇതൊരു ഏഴാമത്തെ പണിയാണ്, ഏഴിന്റെ പണിയാണ്. പക്ഷെ എങ്കിലും നമ്മളെ സംബന്ധിച്ച്, ഓഡിയൻസിനെ സംബന്ധിച്ച് അനീഷ് അവിടെ വേണം എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ഇന്ന് അനീഷിനെ പറ്റിയൊരു മിസ്റ്റേക്ക്, അക്ബർ എത്ര ടാസ്കുകൾ കളിച്ചിട്ടാണ് ഇന്ന് പണിപ്പുരയിലേക്ക് കയറാനുള്ള ഒരു അവസരം അക്ബറിന് കിട്ടുന്നതെന്ന് നമ്മൾ കണ്ടതാണ്. അതിനകത്ത് വേറൊരു പണി ഉണ്ടായിരുന്നു. ഒരുപാട് ലൈറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ച കാരണം കാണാൻ കൂടി പറ്റില്ല. അപ്പൊ അക്ബർ കഷ്ടപ്പെട്ട് ഏകദേശം അറുന്നൂറ്റി തൊണ്ണൂറ് പോയിന്റിനുള്ള സാധനങ്ങൾ എടുത്തുകൊണ്ടാണ് വീട്ടിലേക്ക് വരുന്നത്. അപ്പൊ അഞ്ഞൂറ് പോയിന്റ് അക്ബറിന് എടുക്കാനുള്ളൂ. അപ്പൊ ബിഗ് ബോസ് ഈ തവണ ടാസ്ക് പറഞ്ഞപ്പോ തന്നെ ലെറ്ററിൽ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്, അഞ്ഞൂറിൽ കൂടുതൽ പോയിന്റുകളിലുള്ള സാധനം എടുത്താൽ അത് റിട്ടേൺ വെക്കണം. അത് മുൻപൊക്കെ ഈ ലക്ഷറി ബജറ്റ് ടാസ്കുകൾ വരുമ്പോ കൂടുതലുണ്ടെങ്കിൽ മുഴുവനും പോകുന്നായിരുന്നു. ഇപ്പൊ പക്ഷെ അങ്ങനെയല്ല. കാരണം ഓൾറെഡി ഒരു വലിയ ടാസ്ക് ആണ് ഇതിനകത്ത് നിന്ന് എടുക്കാന്ന് പറയുന്നത്. ലിമിറ്റഡ് ടൈമേ ഉള്ളൂ, ആ ടൈമിനുള്ളിൽ എടുത്തു വരണം. പല പല ബോക്സിലാക്കിയാണ് വെച്ചിരിക്കുന്നത്, പല കളേഴ്സ്. സോ ഐഡന്റിഫൈ ചെയ്യാനൊക്കെ പാടാണ്. ടാസ്ക് ഭയങ്കര ടഫാണ്. അപ്പൊ അതുകൊണ്ട് ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ളത് അഞ്ഞൂറ് പോയിന്റ് ഉണ്ട്, അതിൽ കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുത്ത സാധനം നമ്മൾ റിട്ടേൺ വെക്കണം, അത്രേ ഉള്ളൂ. അപ്പൊ ഇവിടെ അക്ബർ പുറത്തു പോയി ടാസ്ക് കഴിഞ്ഞ് സാധനം കൊണ്ടുവരികയാണ്. അപ്പൊ വന്നപ്പോ തന്നെ അനീഷ് അഭിനന്ദനമൊക്കെ കൊടുക്കുന്നുണ്ട് ക്യാപ്റ്റൻ എന്നുള്ള നിലയിൽ. അപ്പൊ ബിഗ് ബോസ് അനീഷിന്റെ അടുത്ത് പറഞ്ഞു എന്തൊക്കെ സാധനങ്ങളാണ് കൊണ്ടുവന്നത്, എത്ര പോയിന്റ് ആണെന്നുള്ളത് പറയാൻ പറയുന്നു. അപ്പൊ ഇതൊക്കെ പറഞ്ഞിട്ട് അനീഷ് പറയുന്നുണ്ട് എല്ലാം കൂടെ ഒരു അറുന്നൂറ്റി തൊണ്ണൂറ് പോയിന്റ് ഉണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് ബിഗ് ബോസ് ഇത് തിരിച്ചെടുക്കണമെന്നാണ്. കാരണം അഞ്ഞൂറ് പോയിന്റിനെ എടുക്കാൻ പറ്റുമായിരുന്നുള്ളൂ. അപ്പൊ ഇത് തിരിച്ച് മുഴുവനും തിരിച്ചെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത് എന്ന് അനീഷ് അവിടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട്. അവിടെ ഇരുന്ന മുഴുവൻ കണ്ടസ്റ്റൻസിനും കലി കയറിയ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു അത്. കാരണം അവർക്ക് ഇന്ന് ഭക്ഷണം ഷോർട്ടേജ് ആണ്, ഭക്ഷണം ഇല്ല. മാത്രമല്ല ഇത്രയും കഷ്ടപ്പെട്ട് ടാസ്ക് കളിച്ചിട്ട് ഒരു മനുഷ്യൻ പോയി എടുത്തോണ്ട് വന്ന സാധനമാണ്. നിയമപ്രകാരം അങ്ങനെ ഒരു കാര്യവുമില്ല. ബിഗ് ബോസിന്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കാരണം അഞ്ഞൂറ് പോയിന്റിനുള്ളത് എടുത്തിട്ട് കൂടുതലുള്ളത് തിരിച്ചു വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഇത്തവണത്തെ ടാസ്കിൽ ഇത് റിട്ടേൺ കൊടുക്കണം എന്നുള്ളത് നിയമത്തിലില്ല. അങ്ങനെയല്ല ഈ തവണ ടാസ്ക്. അപ്പൊ പിന്നെ ഇത് മുഴുവൻ തിരിച്ചെടുക്കണം. അഞ്ഞൂറ് പോയിന്റിനുള്ള സാധനം മാത്രമേ എടുക്കാവൂ, കൂടുതൽ വന്നു കഴിഞ്ഞാൽ തിരിച്ചു വെക്കണം. അത് പോസിബിൾ അല്ല. ഇരുപത് സെക്കൻഡിനുള്ളിൽ ഈ സാധനങ്ങളുടെ റേറ്റ് നോക്കിയിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കാൻ അവിടെ പറ്റില്ല. ഇത് അറിഞ്ഞിട്ടാണ് ബിഗ് ബോസ് അങ്ങനത്തെ ഒരു നിയമം വയ്ക്കാത്തത്. ക്യാപ്റ്റനായിട്ടുള്ള അനീഷിന് ഉത്തരവാദിത്തമുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ കഴിക്കാൻ ഫുഡില്ല, ഒരാൾ കഷ്ടപ്പെട്ട് ടാസ്ക് കളിച്ച് കൊണ്ടുവന്ന സാധനമാണ്. അവിടെ വകതിരിവ്, വിവേകം, മര്യാദയൊക്കെ കാണിക്കേണ്ട ഒരു സമയത്ത് ഇമ്മാതിരി ഡയലോഗ് അടിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും അടിപൊട്ടും. എല്ലാവരും അനീഷിനെതിരെ ചാടി എണീറ്റൊരു സമയമായിരുന്നു ലൈവില്. കാരണം അനീഷ് പറഞ്ഞ അത്രയും പോക്കൃത്തരമാണ്. സീരിയസ്ലി പറയാൻ പാടില്ല. ഒരാളുടെ എഫേർട്ടിനെ വില കുറച്ച് കാണുന്നു. ഇത്രയും ആളുകൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം വളരെ കുറവാണ് അവിടെ. അങ്ങനെ ഒരു സമയത്ത് ഇത് പറയാൻ പാടില്ലായിരുന്നു.